അപ്പൊ ഇന്ന് നമുക്ക് ഭഗവാൻ എന്ന് പറയുന്നത് അന്യനായി നിൽക്കുന്നതിന് കാരണം നമ്മൾ ഭഗവാനെ എവിടെ കാണുന്നില്ല? മനസ്സിലോ? നമ്മൾ നിറഞ്ഞിരിക്കുന്ന ചൈതന്യമായി ആരെ കാണുന്നില്ല? ഭഗവാനെ കാണുന്നില്ല. അതിന് ഇത്തിരി ശാസ്ത്രം പഠിക്കണം. ശാസ്ത്രം പഠിക്കാതെ ഒരിക്കലും സാധ്യമല്ല. അതല്ലേ ശബരിമലയിൽ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്? 18 പടി കയറി കഴിഞ്ഞാൽ എഴുതി വെച്ചിരിക്കുന്നത് തത്വമസി എന്നാണ്. ഇതെന്താ എഴുതി വെച്ചിരിക്കുന്നത് ആദ്യം മനസ്സിലാവണമെങ്കിൽ ആരോടെങ്കിലും ചോദിക്കണ്ടേ ഈ സാധനം എന്താന്നുള്ളത്. അതുകൊണ്ട് അതിനെന്ത് വേണം? തസ്മാൽ ഗുരും പ്രപദ്യേത. ആരെടുത്ത് പോണം? ആചാര്യന്മാരോട് ചോദിക്കണം, എന്താ ഈ തത്വമസി? ആളുകൾ എന്താ മനസ്സിലാക്കിയിരിക്കുന്നത്? അവിടെ എഴുതി വെച്ചിരിക്കുന്നത് തത്വമസി, എന്തോ മസി എഴുതി വെച്ചിട്ടുണ്ട്, ഇങ്ങനെയുണ്ട് ഒരു മഷിന്ന്. പല മഷികളും കേട്ടിട്ടുണ്ട്, മനസ്സിലായില്ലേ? പണ്ട് ഒരു വീട്ടിലിങ്ങനെ രാമായണം വായിക്കുക. അപ്പൊ രാമായണം വായിക്കുന്ന സമയത്ത് രാമായണത്തിൽ ഇങ്ങനെ നല്ല വർണ്ണനയുണ്ട് സീതാദേവിയെ കുറിച്ചിട്ട്. ജഗന്മയേ മായാമയേ എന്താണ് നല്ലൊരു വർണ്ണനുണ്ട്. ചിന്മയേ മായാമയേ. അടുത്തൊരു മുസ്ലിമിന്റെ വീടാണേ. അയാളിങ്ങനെ പറയാണ് അവരുടെ അദ്ദേഹത്തിന്റെ ഭാര്യയോട്, ഭയങ്കരം തന്നെ ഇവരെ രാമായണം കേട്ടോ, എന്താ അതിൽ എഴുതി വെച്ചിരിക്കുന്നത്? ഓ ഭയങ്കര, അന്നത്തെ ആൾക്കാർ എഴുതി വെച്ചിരിക്കണു ജഗന്മയേന്ന്. കേട്ടു ബീബി, ജഗത്ത് മുഴുവൻ മയയാണത്രേ രാമായണത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. മഴ മഴയെ, അവരുടെ ഉച്ചാരണത്തിൽ മഴ എന്ന് പറഞ്ഞാൽ മഴ എന്നാണ്. ചിന്മയെ, ചിഹ്നം ചിഹ്നം പെയ്യുന്ന മഴയാണത്രേ. മായാമയോ, മയോട് മയ, മയോട് മയ. എന്താ രാമായണത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്? അന്നേ എഴുതി വെച്ചിരിക്കുന്നു മയയെക്കുറിച്ച് രാമായണത്തില്. ഭയങ്കര കേട്ടോ ഓരോ ഗ്രന്ഥം. നമ്മുടെ ഗ്രന്ഥങ്ങളെ കുറിച്ച് അയാളെ കുറിച്ചിട്ട് അവർക്കൊരു നിഗമനം പറയുകയാണത്. ഇതുപോലെ തത്വമസി എന്നുള്ളതൊക്കെ വല്ലതും അറിയണമെന്നുണ്ടെങ്കിൽ തസ്മാൽ ഗുരും പ്രപദ്യേത ജിജ്ഞാസ ശ്രേയോത്തമം ശാബ്ദേ പരേച്ച നിഷ്ണാതം ബ്രഹ്മണി ഉപശമാശ്രയം. പറയുന്നത് ആരെടുത്ത് പോണം? ആരെടുത്തും പോണ്ട സ്വാമി, രാമായണത്തിൽ തന്നെ നോക്കൂ, അപ്പൊ ഞാൻ പറയണതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും മറ്റൊന്നും അറിയില്ല, അതെങ്കിലും കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. ശ്രീരാമസ്വാമി ഹനുമാൻ സ്വാമിയോട് പറയുന്ന വാക്കുകളുണ്ട്. പരമാത്മാവാകുന്ന ബിംബത്തിൻ പ്രതിബിംബം പരിചിൽ കാണുന്നതോ ജീവാത്മാവറികളോ തേജോരൂപിണിയാകുമെന്നുടമായ തങ്ങൾ വ്യാജമന്യേ നിഴലിക്കുന്നു കപീവര. ഓരോരോ ജലാശയെ കേവലം ആകാശം നേരെ നീ കാൺമീളയോ കണ്ടാലും അതുപോലെ സാക്ഷാലുള്ളൊരു പരബ്രഹ്മമം പരമാത്മാ സാക്ഷിയായുള്ള ബിംബം നിശ്ചലമധൂസഖേ. പലതും കിട്ടുന്നുണ്ടോ? അവിടെ എഴുതി വെച്ചിരിക്കുന്നു ഇനിയുള്ള വാക്കുകൾ. തത്വമസ്യാദി മഹാവാക്യാർത്ഥം കൊണ്ടു മമ തത്വത്തെ അറിഞ്ഞിടാം ആചാര്യകാരുണ്യത്താൽ. പറയുന്നത് മനസ്സിലാവുണ്ടല്ലോ? തത്വമസി എന്നൊക്കെ അറിയണമെങ്കിൽ ആരടുത്തേക്ക് തന്നെ പോണം? ആചാര്യകാരുണ്യത്താൽ മൽഭക്തനായുള്ളവൻ ഈ പദമറിയുമ്പോൾ, എന്റെ ഭക്തൻ ഈ പദം അറിയുമ്പോൾ, ഏത് പദം?
തത്വമസി എന്നത് അറിയുമ്പോൾ മദ്ഭാവം പ്രാപിച്ചിടും, സംശയമില്ല ഏതും. അവൻ ഈ കാര്യം മനസ്സിലാക്കിയാൽ മദ്ഭാവം പ്രാപിച്ചിടും എന്ന് പറഞ്ഞാൽ അവൻ എന്നിലേക്ക് വന്ന്, മനസ്സിലാവുണ്ടോ വല്ലതും? അവൻ എന്നിലേക്ക് വന്ന് ചേരും എന്നർത്ഥം. അതായത് അവനും ഞാനും ഒന്നായിത്തീരും. അപ്പൊ ഈ മനസ്സെന്ന് പറയുന്ന ഈ ചിന്തകൾ കൊണ്ടല്ലോ ആരായി തീരാനുള്ള സാധ്യതകളുണ്ട്. കടലിൽ നിന്നും വന്ന സാധനം കടലിലേക്ക് ചേരുമ്പോ പുഴ ആരായി തീർന്നു? കടലായി തീർന്നു, അല്ലേ? ആണോ അല്ലയോ? എന്താ അത്ര സംശയമുള്ളതില്? മണ്ണിൽ നിന്നുണ്ടായ സാധനം മണ്ണിലേക്ക് തീർന്ന മണ്ണായി തീർന്നു. ഇതുപോലെ ഭഗവാനിൽ നിന്നും ഉണ്ടായ സാധനം ഭഗവാനായി തീർന്നു. അത്ര വ്യക്തതയാണ് പറയുന്നത്. തത്വമസ്യാദി മഹാവാക്യാർത്ഥം കൊണ്ട് മമ തത്വത്തെ അറിഞ്ഞിടാം ആചാര്യകാരുണ്യത്താൽ. എന്റെ ഭക്തൻ ഈ പദമറിയുമ്പോൾ മദ്ഭാവം പ്രാപിച്ചിടും, ഇല്ല സംശയം എന്ന് പറഞ്ഞാൽ അവൻ എന്നിലേക്ക് വന്ന് ചേരും. അതായത് അവനും ഞാനും, പിന്നെ അവനില്ല, പിന്നെ ആരേ ഉള്ളൂ? ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ മനസ്സെന്ന് പറയുന്ന ഈ സാധനത്തിന് ആരായി തീരാനുള്ള കഴിവുണ്ട്? ഭഗവാനായി തീരാനുള്ള കഴിവുള്ളൊരു സാധനം വെച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഒന്ന് ആലോചിച്ചൊക്കെ എത്ര ഗംഭീരന്മാരാണ് നമ്മൾ. ഈ സാധ്യതകളൊക്കെ ഉണ്ടായിട്ടും ഭക്തി വിമുഖന്മാർ ശാസ്ത്രകർത്തങ്ങതോറും സദ്ഭാവം കൊണ്ടു ചാടി വീണു മോഹിച്ചിരുന്നു. ഭക്തിഹീനന്മാർക്കു നൂറായിരം ജന്മം കൊണ്ടും സിദ്ധിക്കയില്ല തത്വജ്ഞാനവും കൈവല്യവും പരമാത്മാവം മമ ഹൃദയം രഹസ്യമീ ഒരു നാളും മൽ ഭക്തിഹീനന്മാരോ മേവീരും നരന്മാരോട് ഉപദേശിക്കരുത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇതൊന്നും എല്ലാവർക്കൊന്നും ഉപദേശിച്ചു കൊടുത്തിട്ടും കാര്യമില്ല. കാരണം ചിലരൊക്കെ ഉണ്ടല്ലോ ഈ ശരീരത്തിന്റെ സുഖമാണ് സുഖമെന്ന് കരുതി മനസ്സിനെ മുഴുവൻ ശരീരസുഖത്തിൽ മാത്രം ഒട്ടിപ്പിടിച്ച് ജീവിക്കുകയാണ്. അവരൊരിക്കലും തിരിച്ചറിയുന്നില്ല ഈ മനസ്സിന് അതിൽ നിന്നൊക്കെ ഉയർന്നുകൊണ്ട് എവിടെ എത്തിച്ചേരാൻ പറ്റും? ഭഗവാനായി തീരാൻ കഴിവുള്ളൊരു സാധനമാണ് നമ്മുടെ ചിന്തകൾ എന്നുള്ളത്. ക്ലിയർ ആണല്ലോ? അപ്പൊ മനസ്സ് വന്നിരിക്കുന്നത് ഭഗവത് ചൈതന്യത്തിൽ നിന്നാണ്, അത് നിലനിൽക്കുന്നതും ഭഗവത് ചൈതന്യത്തിലാണ്, അത് തിരിച്ച് എത്തിച്ചേരേണ്ടതും. അപ്പൊ ചോദിക്കുകയാണ്, ഇത് അവിടെ എത്തിച്ചേർന്നിട്ടില്ലെങ്കിലോ? ഉടനെ നമ്മുടെ ഋഷിമാര് പറയുന്നു, എത്തിച്ചേരുന്നത് വരെ പുനരഭിജനനം പുനരഭിമരണം പുനരഭിജനനീ ജഠരേ ശയനം ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാ പാരേ പാഹി മുരാരേ ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. എത്ര കാലം?
എത്ര കാലം? പുനരപി ജനനം പുനരപി മരണം. എത്ര കാലം? എത്ര കാലം? എവിടെ നിന്ന് പുറപ്പെട്ടു അവിടെ എത്തിച്ചേരും. അപ്പൊ ഇനി എത്ര ജന്മങ്ങൾ വേണമെന്ന് നിശ്ചയിക്കുന്നത് ആരാണ്? നമ്മളാണ്. ഈ ക്ലാരിറ്റി നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ഡെസ്റ്റിനി നിശ്ചയിക്കുന്നത് നമ്മൾ തന്നെയാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആർക്കാണ്? അപ്പൊ ദൈവത്തിനോട് ഇനി പ്രാർത്ഥിക്കുകയാണോ വേണ്ടത്? നമ്മുടെ മനസ്സിനെ ദൈവത്തിലേക്ക് എത്തിക്കുകയാണോ വേണ്ടത്? ഏതാ വേണ്ടത്? ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? വെറുതെ സമയം കളയല്ലേ? അദ്ദേഹം പറയും, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നീ തന്നെ വേണം നിന്റെ മനസ്സിനെ എന്നിലേക്ക് എത്തിക്കാൻ. അപ്പൊ അതിനാണോ ഇന്ന് ഹിന്ദുക്കൾ പ്രയത്നിക്കുന്നത്? ആണോ? എത്ര വഴിതെറ്റിയിട്ടാണ് നമ്മൾ പോകുന്നത്? ഇതൊക്കെയാണിത് പഠിക്കണം, മനസ്സിലാക്കണം, ഉൾക്കൊള്ളണം എന്നൊക്കെ പറയും. ഒരിക്കലൊരു വലിയൊരു ചിത്രകാരൻ, ഒരു കലാകാരൻ, ഒരു വിദേശ രാജ്യത്തിൽ ഉള്ളൊരു കലാകാരൻ, അദ്ദേഹം ഇങ്ങനെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത്, ചിത്രകാരനാണല്ലോ, ഇവർക്കിങ്ങനെ ചിത്രകാരന്മാർ ഓരോ ഭാവന ചെയ്തിട്ടൊക്കെ കിടന്നുറങ്ങും. പിറ്റേ ദിവസം ഇദ്ദേഹം രാവിലെ എണീക്കുന്ന സമയത്ത് ഈ ചിത്രകാരന്റെ മനസ്സിലൊരു ചിത്രം, നല്ല പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടിയ ഒരു ചിത്രം, വളരെ ആകർഷണമുള്ള ഒരു മുഖത്തോടുകൂടിയ ചിത്രം. അപ്പൊ ഇദ്ദേഹത്തിന് വളരെ കൊതി വന്നു ആ മുഖം ഒന്ന് കാണാൻ. നല്ല ശാന്തതയും സന്തോഷവും പുഞ്ചിരിയും നല്ല ഓമനത്തുള്ളൊരു മുഖം. കലാകാരനായതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ മനസ്സിൽ വലിയൊരു ആഗ്രഹം, ഈ കണ്ട ചിത്രം ഒന്ന് വരയ്ക്കണം, എവിടെയെങ്കിലും ഒന്ന് ചിത്രം ഈ ഓർത്തു വയ്ക്കണം. പക്ഷെ അത് എത്രത്തോളം റീകളക്ട് ചെയ്യാൻ നോക്കണോ അത് മറഞ്ഞു പോവുകയാണ്. അദ്ദേഹത്തിന് അത് മനസ്സിൽ തെളിഞ്ഞു വരുന്നില്ല. വലിയ വിഷമം തോന്നി. പക്ഷെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് ആരോ വിളിച്ചു പറയുന്ന പോലെ, ഈ ചിത്രം അങ്ങക്ക് വരയ്ക്കാൻ സാധിക്കും, ഈ മനസ്സിന്റെ അല്ലെങ്കിൽ മുഖത്തിന്റെ ഉടമ അങ്ങക്ക് കണ്ടെത്താൻ സാധിക്കും, ഗോ അഹെഡ്, പ്രൊസീഡ്. അപ്പൊ ഇദ്ദേഹം ആ ഒരു ഇൻസ്പിറേഷൻ വെച്ചിട്ട് LKG സ്കൂളുകളിലൊക്കെ ഒന്ന് പോയി നോക്കി, അങ്ങനെയുള്ള വല്ല ഓമനത്തുള്ള മുഖമുണ്ടോ. പക്ഷെ അദ്ദേഹം വിചാരിച്ച അപ് ടു the mark കാണുന്നില്ല. UKG ക്ലാസ്സുകളിൽ പോയി നോക്കി, കുട്ടികളെ വളർത്തുന്ന ഈ ഡേ കെയറിൽ പോയി നോക്കി, അതുപോലെ ഓർഫനേജിൽ പോയി നോക്കി, എവിടെയൊക്കെ ഒന്ന് പറ്റുമോ അവിടെയൊക്കെ അന്വേഷിച്ചിട്ടും അദ്ദേഹം വിചാരിച്ച ആ മുഖം കണ്ടുകിട്ടാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അപ്പോൾ ഇദ്ദേഹത്തിന്റെ മനസ്സുണ്ടല്ലോ പറഞ്ഞു, ഒരു പക്ഷേ ഒരു തോന്നൽ തോന്നിയതായിരിക്കാം, ഒരു ഫ്ലാഷ് ബാക്ക് അത്രേ ഉണ്ടാവുള്ളൂ, വിട്ടേക്കാണ്. പക്ഷെ അദ്ദേഹത്തിന് വീണ്ടും മനസ്സ് പെസ്റ്റ് ചെയ്തുകൊണ്ട് പറയും, no you will get it, go ahead, you will get it, go ahead. ആരോ ഇങ്ങനെ ഇൻസ്പിറേഷൻ തരുന്ന പോലെ. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഞങ്ങളുടെ ഗ്രാമത്തിലേക്ക് നോക്കൂ, ഒരു പക്ഷെ അവിടെ കിട്ടുമായിരിക്കാന്ന് എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിനെ അങ്ങോട്ട് ക്ഷണിച്ചു. അപ്പൊ ഇദ്ദേഹം ഒരു വലിയൊരു മല കടന്ന് ഒരു അരുവിയൊക്കെ കടന്നാൽ അപ്പുറത്തുള്ള ഗ്രാമത്തിലേക്ക് എത്തണം. ഇദ്ദേഹം പോവുകയാണ്. അപ്പൊ ആ മല കയറുന്ന സമയത്ത് അവിടെ അദ്ദേഹം കാണുന്നൊരു കാഴ്ച, കുറേ പശുക്കളെ മേയ്ക്കാൻ വിട്ടിട്ട് ഒരു ചെറിയ കുട്ടി ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലിരുന്ന് പുല്ലാങ്കുഴൽ വിടുക.
ആ ശബ്ദം കേട്ടത് അദ്ദേഹം തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ആ മുഖത്തേക്ക് നോക്കിയപ്പോണ്ടല്ലോ, അദ്ദേഹം പണ്ട് സ്വപ്നത്തിൽ കണ്ട ആ മുഖം തന്നെയാണോ എന്നൊരു സംശയം. അത്ര ഓമനത്വവും കോമളത്വവും ആ ഒരു ശാന്തതയും ഒരു സന്തോഷമുള്ളൊരു മുഖം. അദ്ദേഹത്തിന് കൊതി വന്നു, ആ മുഖം ഒന്ന് ശരിക്കും ഒന്ന് കാണണം. അദ്ദേഹം അടുത്തേക്ക് ചെന്നു. ആ കുട്ടിയെല്ലാം മറന്നിങ്ങനെ പുല്ലാങ്കുഴലിൽ അങ്ങനെ രസിച്ചിരിക്കുകയാണ്. അദ്ദേഹം പതുക്കെ ശബ്ദം ഉണ്ടാക്കി, കുട്ടി കണ്ണു തുറന്നു. അപ്പൊ ഇദ്ദേഹത്തെ കണ്ടു ചോദിച്ചു, നിങ്ങൾ ആരാണ്? അപ്പൊ പറഞ്ഞു, ഞാനൊരു കലാകാരനാണ്. ഞാൻ കുട്ടിയുടെ മുഖം പോലൊരു മുഖം കാണണ്ടായി സ്വപ്നത്തില്. എനിക്കെന്തോ ഈ മുഖം ഒന്ന് വരച്ചെടുക്കണം എന്നൊരാഗ്രഹം, ഞാൻ കുട്ടിയുടെ മുഖം ഒന്ന് വരച്ചോട്ടെ. കുട്ടിയെ സംബന്ധിച്ചൊരു പുതുമയാണത്. ഓ, വിരോധമില്ലല്ലോ അങ്കിൾ, വരച്ചോളൂ. അദ്ദേഹം അവിടെ ഇരുന്ന് തൻ്റെ സ്കെച്ച് പേപ്പറൊക്കെ എടുത്ത് പെന്നൊക്കെ എടുത്ത് അതിൻ്റെ ബ്രഷെല്ലാം എടുത്ത് ആ കുട്ടിയുടെ മുഖം അതുപോലെ അങ്ങോട്ട് സ്കെച്ച് ചെയ്തെടുത്തു. ആ കുട്ടിക്ക് വളരെ ആശ്ചര്യം തോന്നി, രാജാ രവിവർമ്മയെ പോലെയൊക്കെ എത്ര ഗംഭീരമായിട്ട് എൻ്റെ ചിത്രം വരച്ചിരിക്കുന്നു. കുട്ടിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇത്ര ഗംഭീരമായിട്ട് വരയ്ക്കാൻ പറ്റും. അദ്ദേഹം ആ ചിത്രവുമായിട്ട് പോകുന്നു സ്വന്തം നാട്ടില്. പിന്നെ അത് കോപ്പി എടുത്ത് കോടിക്കണക്കിന് കോപ്പികളാണ് അത്ര ഇദ്ദേഹം വിറ്റഴിച്ചത്. കോടാനുകോടി രൂപ ഉണ്ടാക്കി അദ്ദേഹം. അപ്പൊ ഇദ്ദേഹത്തിന് ഒരു മോഹം, ഈ കിട്ടിയ പൈസ കുറച്ചൊക്കെ അതിന്റെ ഉടമസ്ഥൻ ആ കുട്ടിയുടെ മുഖമാണല്ലോ, ആ കുട്ടിക്ക് കൊടുക്കേണ്ടതല്ലേ എന്ന്. അങ്ങനെ അദ്ദേഹം അന്വേഷിച്ചപ്പോ ആ കുട്ടിയെ കാണുന്നില്ല. പിന്നെ 10-40 വർഷം കഴിഞ്ഞു അന്വേഷിച്ച് കണ്ടതേയില്ല. കുറെ കാലം മുന്നോട്ട് പോയി. ഒരിക്കലും ഇദ്ദേഹം ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുകയാണ്. എന്താന്ന് വെച്ചാൽ അന്ന് അദ്ദേഹം ഒരു ബീഭത്സമായ സ്വപ്നം കണ്ടു, ഭയങ്കര ഭയാനകമായ സ്വപ്നം. ആ സ്വപ്നത്തിൽ നിന്ന് ഉണരുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് വേർത്തൊലിക്കുകയാണ് അദ്ദേഹം ആ പേടി കൊണ്ട്. ഭാര്യ എന്തു പറ്റിയെന്ന് പറഞ്ഞു, ഞാൻ വലിയൊരു ബീഭത്സ സ്വപ്നം കണ്ടു, ഒരു ക്രൂരമുഖം, ദുഷ്ടന്റെ മുഖം, നീചന്റെ മുഖം, കുറെ കൊലകളൊക്കെ ചെയ്യുന്ന ഒരാളുടെ മുഖം. ഓ, കണ്ടാ തന്നെ എനിക്ക് പേടി വരുന്നു, സഹിക്കാൻ പറ്റുന്നില്ല. ഭാര്യ പറഞ്ഞു, എന്തിനാ നിങ്ങൾ ഇത്ര ടെൻഷൻ എടുക്കുന്നത്? ഒരുപക്ഷെ ദൈവനിയോഗം അത്തരത്തിലും ഒരു മുഖം വരയ്ക്കാൻ നിങ്ങളെ നിയോഗിച്ചതായിരിക്കാം. ആർക്കറിയാം, പണ്ട് 10-40 വർഷം മുമ്പ് നിങ്ങളൊരു ഓമനത്തുള്ളൊരു മുഖം വരച്ചതുപോലെ ഒരു ക്രൂരന്റെ മുഖം വരയ്ക്കണം എന്നുള്ള പ്രകൃതി നിയോഗമായിരിക്കാം. ആ മുഖം നിങ്ങൾക്ക് വരച്ചുകൂടെ? അപ്പൊ ഉടനെ തന്നെ ഇദ്ദേഹത്തിന് മനസ്സിലായി, ഒരുപക്ഷെ ദൈവത്തിന്റെ നിശ്ചയം അതാണെങ്കിൽ why can't I do it. പക്ഷെ അദ്ദേഹത്തിന് ആ ക്രൂരത മുഴുവൻ ഇങ്ങോട്ട് മനസ്സിൽ വരുന്നില്ല. അദ്ദേഹം ഇത് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോട് ചർച്ച ചെയ്തപ്പോ അവര് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ജയിലറകളിൽ പോയാൽ കാണാൻ പറ്റും. അത്ര ക്രൂരന്മാരെ കാണണമെങ്കിൽ അവിടെ പോകണം. ചൂതുകളി സ്ഥലത്ത് എന്തെല്ലാം വൃത്തികേടുകൾ എവിടെയൊക്കെ നടക്കുന്നുണ്ടോ അവിടെയൊക്കെ പോയാൽ ചിലപ്പോൾ ഇങ്ങനെയുള്ള ക്രൂരന്മാരെ കണ്ടുകിട്ടിയേക്കാം. പക്ഷെ അദ്ദേഹം ഉദ്ദേശിച്ച അത്രയും ക്രൂരത കാണുന്നില്ല. പിന്നെ എവിടെ കിട്ടും ഈ ക്രൂരനെ എന്നിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ചിരിക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന്റെ സുഹൃത്ത് പറഞ്ഞത്, ഒരു പക്ഷേ ഈ കൊലപാതക കുറ്റങ്ങൾക്ക് ശിക്ഷിച്ച വല്ലവരും ഉണ്ടെങ്കിൽ പ്രത്യേക പെർമിഷൻ എടുത്താൽ നമുക്ക് കാണാൻ പറ്റുകയാണെങ്കിൽ ഒരു പക്ഷേ അങ്ങയുടെ ഉദ്ദേശത്തിലുള്ള ആളെ കിട്ടിയിരിക്കാം. Why can't you try like that? അപ്പൊ ഇദ്ദേഹം ഗവൺമെന്റിനെ അപ്രോച്ച് ചെയ്തിട്ട് പെർമിഷനൊക്കെ വാങ്ങിച്ചു. ഈ ജയിലറകളിൽ തൂക്കുവധത്തിന് ശിക്ഷിച്ചിരിക്കുന്ന ആൾക്കാരെ കാണാം.
അപ്പൊ അവിടെ ചെല്ലുകയാണ് ഒരു ജയിലില്. അവിടെ ചെന്നപ്പോ 10-16 കൊലപാതകം നടത്തിയ ആള് കൈകളിലൊക്കെ ചങ്ങലക്കിട്ടിരിക്കണു. അപ്പൊ അയാളുടെ അടുത്തേക്കാണ് ഇയാളെ കൊണ്ടുപോണത്. അപ്പൊ ആ മുഖത്തേക്ക് ഒന്ന് നോക്കുമ്പോ ഇയാൾക്ക് പേടി വന്നു. അത്ര ക്രൂരത്വം അയാളുടെ മുഖത്തുണ്ട്. ഉടനെ ജയിൽ വാർഡന്റെ ഒക്കെ പെർമിഷൻ എടുത്തിട്ട് ഇദ്ദേഹം ചോദിച്ചു, ആ ക്രൂരന്റെ ചിത്രം ഒന്ന് ഞാൻ വരച്ചോട്ടെ പറഞ്ഞു. ആ ക്രൂരനോട് ആദ്യം ചോദിക്കും നിങ്ങൾ, അയാൾ തമ്മിൽ സമ്മതം തന്നാലേ നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റുള്ളൂ. ക്രൂരനോട് ചോദിക്കണമെങ്കിൽ അയാളുടെ മുഖത്തേക്ക് നോക്കണമെങ്കിൽ നല്ല മനസ്സ് ശക്തി വേണം. അത്ര തീയാണ് അയാളുടെ കണ്ണിൽ നിന്ന് പറക്കുന്നത്, ആ ക്രൂരഭാവം. അപ്പൊ ഇദ്ദേഹം വിനയാന്വിതനായിട്ട് ചോദിച്ചു, നോക്കൂ സുഹൃത്തെ, അങ്ങയുടെ ആ ചിത്രം ഒന്ന് ഞാൻ വരച്ചോട്ടെ. എന്റെ ചിത്രം എന്തിനാ വരയ്ക്കണം എന്നൊക്കെ പറയും അയാൾ അലറി അങ്ങോട്ട്. ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ഞാനൊന്ന് വരച്ചോട്ടെ എന്ന്. അവസാനം ഇദ്ദേഹം സമ്മതം മേടിച്ചു എങ്ങനെയെങ്കിലും. അപ്പൊ ഇദ്ദേഹത്തിനെ അവിടെ നിർത്തി ഇദ്ദേഹം ആ മുഖത്ത് നോക്കിയിട്ട് ആ ചിത്രം അങ്ങോട്ട് വരച്ചെടുക്കുകയാണ്. ആ ക്രൂരഭാവം മുഴുവൻ പ്രകടമാക്കുന്ന ചിത്രം. അതൊക്കെ കഴിഞ്ഞിട്ട് ഇദ്ദേഹം നോക്കി രണ്ട് ചിത്രങ്ങളും, പഴയ ചിത്രം കയ്യിൽ വെച്ചിട്ടുണ്ട് അദ്ദേഹം, രണ്ട് ചിത്രവും അടുത്ത് വെച്ചു. ഒന്ന് വളരെ ശാന്തതയുള്ള ചിത്രം, മറ്റത് ക്രൂരതയുള്ള ചിത്രം. ആ ചിത്രം കണ്ടതും ആ ക്രൂരനായിരിക്കുന്ന ആളുടെ കണ്ണിൽ വെള്ളം നിറഞ്ഞു. ചോദിച്ചു, എന്തിനാ ഇങ്ങനെ കരയണത്? അപ്പോ ആ വ്യക്തി കഥ പറയാണ്, ഏതൊരു ക്രൂരന്റെ ചിത്രമാണോ അങ്ങ് വരച്ചിരിക്കുന്നത്, ഏതൊരു ദുഷ്ടന്റെ ചിത്രമാണോ അങ്ങ് വരച്ചിരിക്കുന്നത്, അതേ ക്രൂരൻ തന്നെയാണ് ആ ശാന്ത മനസ്സോടുകൂടിയിരിക്കുന്ന മുഖത്തിന്റെ ഉടമസ്ഥൻ. അദ്ദേഹത്തിനത് വിശ്വസിക്കാൻ പറ്റിയില്ല, എന്ത് പറ്റിയെന്നുള്ളത്. കഥ പറയാണ്, പണ്ട് ഞാൻ അങ്ങനെ ഒരു ശുദ്ധനായിട്ട് ജീവിച്ചിരുന്നു. പക്ഷെ എൻ്റെ കൂട്ടുകെട്ടുകളൊക്കെ തെറ്റി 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 വന്നപ്പോൾ ഞാൻ അറിഞ്ഞില്ല അതെന്നെ എവിടെ കൊണ്ട് എത്തിക്കുന്നുള്ളത്. അന്നത്തെ ആവേശത്തില്, അന്നത്തെ ആ എടുത്തുചാട്ടത്തില് ഞാൻ വഴിതെറ്റി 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 അവസാനം എത്തിച്ചേർന്നത് ഇന്ന് ഈ ചുമരുകൾക്കുള്ളിലാണ്. മരണത്തെയാണ് ഞാൻ മുന്നിൽ കാണുന്നത്. ഇപ്പോഴെനിക്ക് കുറ്റബോധം തോന്നുന്നു. എനിക്കറിയാം, കുറ്റബോധം തോന്നിയാലും എനിക്കിനി തിരിച്ചു പോവാൻ സാധ്യമല്ല. അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണുകൊണ്ട് പറഞ്ഞു, എനിക്ക് മാപ്പ് തരണം, എന്നെ ഒന്ന് പ്രാർത്ഥിക്കണം, ഇനിയുള്ള ജന്മമെങ്കിലും ഞാൻ നല്ലൊരു ജന്മങ്ങളിലേക്ക് വരാൻ എന്നെ അനുഗ്രഹിക്കണം. അപ്പോൾ ഈ ഒരു കഥയുണ്ടല്ലോ, ഒരു മനസ്സ് അന്ന് ശാന്തതയായിരുന്ന മനസ്സ് പിന്നീട് ക്രൂരതയായി. മനുഷ്യ മനസ്സിന് നന്നാവാനും സാധിക്കും, ചീത്തയാവാനും സാധിക്കും. ശരീരമല്ല നന്നാവുന്നതും ചീത്തയാവുന്നതും, നന്നാവുന്നതും ചീത്തയാവുന്നതും മനസ്സാണ്. സ്വർഗത്തിലേക്ക് പോകുന്നതും മനസ്സാണ്, നരകത്തിലേക്ക് പോകുന്നതും മനസ്സാണ്. ആണോ അല്ലേ? നമ്മളൊരു വീടെടുക്കുമ്പോൾ നമ്മൾ തന്നെ പറയും, ഓ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു എന്ന്. ചിലർ വീടിന് പേര് എഴുതും സ്വർഗം എന്നൊക്കെ. അതേ വീട്ടിലിരുന്ന് നമ്മൾ തന്നെ പാടും നരകത്തിൽ നിന്നും. അത് മിക്കവാറും ആ ഹസ്ബൻഡ് കയറി വരുന്ന സമയത്താവും പാടുക. അപ്പൊ ഉറപ്പാണ് ഇതിനെ ആരാണ് നരകാക്കി തീർക്കുന്നത് എന്നുള്ളത്. നോക്കൂ നിങ്ങള്. അപ്പൊ ഒരേ വീടിനെ നമുക്ക് സ്വർഗാക്കാനും സാധിക്കും. ആരാ നരകമാക്കുന്നത്? നാട്ടുകാരോ നമ്മളോ? നമ്മൾ തന്നെ.